ഒന്നര കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന നീരജ അമ്മൂസാണ്. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായി. രണ്ട്,
അപ്പൊ neeraja ammus എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ് പലരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് സംഭവം? വിസ തട്ടിപ്പ് തന്നെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വൃത്തികെട്ട ന്യായീകരണവുമായി വീണ്ടും neeraja ammus രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവളുടെ പുതിയ വീഡിയോ കണ്ട സമയത്തുണ്ടല്ലോ എനിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു കയറുന്നു പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ പിന്നെ രണ്ടെണ്ണം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഷോർട്ടാക്കി പറഞ്ഞുതരാം. അതായത് ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ പറയുന്ന നീരജ. അങ്ങനെ മൂന്ന് വർഷം മുമ്പ് ഈ പറയുന്ന നീരജ എന്താക്കുന്നു, തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടുകയാണ്. ആള് യു കെയിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ ആൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സ്റ്റോറി എന്താണ്? യു കെയിൽ എട്ടോളം സി ഒ എസ് കൊടുക്കാനുണ്ട്, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സി ഒ എസ് എന്ന് പറഞ്ഞാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ്. ഈ യു കെ പോലുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ വിസയുടെ കൂടെ സി ഒ എസും വേണം. എന്തായാലും നീരജ് എങ്ങനെ ഒരു സ്റ്റോറി ഇട്ടതോടെ ഈ യു കെ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ഏജൻസി നടത്തുന്ന കുറച്ച് പയ്യന്മാർ നീരജിനെ സമീപിച്ച്. എന്നിട്ട് അവർ പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ എട്ടോളം ക്ലയൻസ് ഉണ്ട്, അവരിൽ നിന്ന് കാശും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം, ഞങ്ങൾക്ക് എട്ടോളം സി ഒ എസ് തരണമെന്നുള്ളത്. സംഭവം നീരജ് തന്നെ അമരെന്ന് പറഞ്ഞൊരു സുഹൃത്തിന് വേണ്ടി പ്രൊമോഷൻ പോലെ ചെയ്തൊരു സ്റ്റോറി ആയിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഓഫർ കേട്ടപ്പോൾ നീരജിനെ കണ്ണു മഞ്ഞളിച്ച്. നീരജ് എന്താക്കി, ഇടയിൽ മീഡിയേറ്റർ ആയിട്ട് നിന്ന് കമ്മീഷൻ പറ്റാമെന്നങ്ങ് കരുതി. അങ്ങനെ നീരജ് അവരോട് ഓക്കെ പറഞ്ഞു. ഒരു ക്ലയന്റ് സി ഒ എസ് കൊടുക്കാൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇവർ ഡിമാൻഡ് ചെയ്തത്. അങ്ങനെ യു കെ എക്സ്പ്രസ് ടീം എന്താക്കി, ഈ എട്ടോളം വരുന്ന ക്ലയൻസിന് പതിനഞ്ച് ലക്ഷത്തോളം രൂപ വെച്ച് ഏകദേശം ഒരു കോടി രൂപ നീരജ് ത്രൂ അമരെന്ന് പറയുന്നവൻ അയച്ചു കൊടുത്തു. അങ്ങനെ അമരെന്ന് പറയുന്നവൻ എന്താക്കി, പൈസ കിട്ടിയപ്പോൾ സി ഒ എസ് കൊടുക്കാണ്ട് അങ്ങ് മുങ്ങി. നീരജ് ആണെങ്കിലും കൈ ഒഴുകുകയും ചെയ്തു. അതോടെ യു കെ എക്സ്പ്രസ് ടീം പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ യു കെ എക്സ്പ്രസ് നടത്തുന്ന ചെക്കന്മാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം അപമാന ഭാരം താങ്ങാനാവാതെ അതിലൊരുത്തന്റെ അച്ഛനങ്ങ് കയറി ആത്മഹത്യ ചെയ്തു. അതോടെയാണ് ഈ പ്രശ്നം വീണ്ടും കൊത്തിപ്പൊങ്ങി വരുന്നത്. പിന്നീട് നീരജ് എയർലാവുകയും ചെയ്ത് കിട്ടും. പക്ഷെ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നാളിതുവരെ താൻ ചെയ്ത കുറ്റം ഏറ്റു പറയാനോ താൻ ചെയ്ത തെറ്റിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനോ നീരജ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കാനാണ് ഇപ്പൊ നീരജന്റെ പരിപാടി. ഇപ്പൊ അതാ ഇന്നലെ പുതിയൊരു ന്യായീകരണമായിട്ട് വന്നിരിക്കുന്നത്. നമ്മ എന്തായാലും അതിന്റെ ചില ഭാഗങ്ങളൊന്നും കണ്ടുനോക്കാം.
ഒന്നര കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന നീരജ അമ്മൂസാണ്. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നത്.
നീ തൽക്കാലം നിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്നും ഡിലീറ്റ് ചെയ്യണ്ട, അതവിടെ കിടന്നോട്ടെ, അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നീ ഇവിടെ പൈസ തട്ടിച്ചെന്ന് ആരും ഇവിടെ പറയുന്നില്ല. ഇവിടെ എല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യം എന്താണ്? നീ ത്രൂ എട്ടോളം ക്ലയൻസിന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് നിന്റെ സുഹൃത്തിന് അയച്ചു കൊടുത്തു, അവൻ ആ പൈസയുമായി മുങ്ങി. അങ്ങനെ വരുമ്പോൾ അവനുമായി ബന്ധപ്പെട്ട് ആ പൈസ തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നീ കാണിക്കണം. അതാണ് ഇവിടെ എല്ലാവരും നിന്നോട് ഒരുപോലെ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ നീ ഇവിടെ പൈസ പറ്റിച്ച് മുങ്ങിയെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇത്രയും ആളുകളുടെ പണം നഷ്ടപ്പെട്ടിട്ടും അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നീ ഇന്നേ വരെ തയ്യാറായിട്ടില്ല. നീ നാളിതുവരെയും നീ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നീ വീണ്ടും വീണ്ടും ഏറെ കയറാനുള്ള കാരണം. എന്തായാലും നീ ബാക്കി പറ.
രണ്ട്, ഇപ്പൊ ലോകമെമ്പാടും സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ പറയുന്ന പോലെ ഒരാളുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് മരിച്ചതാരാണെന്ന് നിങ്ങൾ. യു കെ എക്സ്പ്രസ് എന്ന് പറയുന്ന നാട്ടിലെ ഒരു ഏജൻസിയുടെ മൂന്ന് മുതലാളികളിൽ ഒരാളുടെ അച്ഛനാണ് കഴിഞ്ഞ വർഷം മരണപ്പെട്ടിരിക്കുന്നത്. ഇനി മെയിൻ പോയിന്റിലേക്ക് വരാം. ഞാൻ പറ്റിച്ചു എന്ന് പറയുന്ന എട്ട് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തി ആറിലധികം കുട്ടികൾക്കാണ് യു കെ എക്സ്പ്രസ് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതും പൈസ തട്ടിച്ചുകൊണ്ട് പോയത്. ഇതിനെതിരെ എനിക്കറിയാവുന്നതുൾപ്പെടെ കേരളത്തിൽ ആറിലേറെ സ്റ്റേഷനുകളിൽ പത്തിലേറെ എഫ് ഐ ആറുകൾ യു കെ എക്സ്പ്രസിനെതിരെ ഉണ്ട്. ഇതുകൂടാതെ തന്നെ യു കെ എക്സ്പ്രസിനെതിരെയുള്ള വീഡിയോകൾ യൂട്യൂബ്, ഫേസ്ബുക്ക് മീഡിയകളിലൂടെ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിലായി പുറത്തു വരുന്നുണ്ട്. കൊല്ലത്ത് നിന്നുള്ള രണ്ട് പെൺകുട്ടികളും അവരുടെ ഫാമിലികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരാണ് ഈ മുതലാളിമാരുടെ വീടുകളിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. ഈ ഒരു പ്രശ്നം നടന്നിട്ട് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി. ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, ഞാൻ പൈസ തട്ടിച്ചിട്ടുണ്ട് എങ്കിൽ പൈസ നഷ്ടപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ ആരും തന്നെ കഴിഞ്ഞ മൂന്ന് വർഷം മുതൽ ഈ നിമിഷം വരെ കേരളത്തിലോ ഇന്ത്യയിലോ എനിക്കെതിരെ ഒരു കേസോ എഫ് I ആറോ ഫയൽ
അതങ്ങനെ ഫയൽ ചെയ്യും നീരജ? ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത് കേട്ടോ. നിനക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ ഈ പണം നഷ്ടപ്പെട്ട എട്ടോളം ക്ലയൻസ് പണം കൊണ്ടു തന്നത് നിന്റെ കയ്യിലാണോ? അല്ലല്ലോ. ഈ പറയുന്ന യു കെ എക്സ്പ്രസ് എന്ന് പറയുന്ന ഏജൻസി നടത്തുന്നവരുടെ കയ്യിലാണ് അല്ലേ? അപ്പൊ പിന്നെ അവർ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ആർക്കെതിരായിരിക്കും കേസ് കൊടുക്കുക? യു കെ എക്സ്പ്രസിനെതിരായിരിക്കും കേസ് കൊടുക്കുക. അത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ? ഈ യു കെ എക്സ്പ്രസ്സുകാരാണെങ്കിൽ ആ ചെയ്ത പരിപാടി എന്താണ്? ക്ലയൻസിന്റെ കയ്യിൽ നിന്നുള്ള ക്യാഷ് ഒക്കെ വാങ്ങിച്ചിട്ട് നീ ത്രൂ നിന്റെ അമർ എന്ന് പറയുന്ന ഫ്രണ്ടിന് കൊടുത്ത് അവന് ക്യാഷ് ആയിട്ട് മുങ്ങി. ഇത് കേൾക്കുന്ന സമയത്ത് യു കെ എക്സ്പ്രസിന് പണം കൊടുത്ത ക്ലയൻസും ചിന്തിക്കുന്ന എന്തായിരിക്കും? അവർ പതിനഞ്ച് ലക്ഷത്തോളം രൂപ യു കെ എക്സ്പ്രസിന് കൈ കൊണ്ടുപോയി കൊടുത്തു, അവരുടെ പണം നഷ്ടപ്പെട്ടു, അവർ പറ്റിക്കപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കുന്നത് യു കെ എക്സ്പ്രസ് ടീം ഞങ്ങളെ ചതിച്ചു എന്നുള്ളതാണ്. അതിന് പിന്നീട് ഇനി എന്തൊക്കെ നടന്നാലും അത് അവരെ ബോധർ ചെയ്യില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ യു കെ എക്സ്പ്രസ് ടീമിനെതിരെ കേസ് കൊടുക്കും. ഇനി നിനക്കെതിരെ കേസ് വരും എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ ഈ പറയുന്ന എട്ടോളം വരുന്ന ക്ലയൻസിൽ ഏതെങ്കിലും ഒരാൾ നിനക്ക് ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് തന്നിട്ടുണ്ടെങ്കിൽ നിനക്കെതിരെ കേസ് വരും. അങ്ങനെ നിനക്ക് തന്നില്ലല്ലോ, അപ്പൊ പിന്നെ നിനക്കെതിരെ കേസ് വരില്ല. അത് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ? പക്ഷെ എന്ന് കരുതി എല്ലാം യു കെ എക്സ്പ്രസിനെ തലയിലിട്ട് നിന്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും നീ ഒഴിഞ്ഞു മാറാമെന്ന് ഒരിക്കലും കരുതേണ്ട നീരജ. ആ എട്ടോളം വരുന്ന ക്ലയൻസിന് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നീയും കൂടി ഉത്തരവാദിയാണ്. അവർക്ക് ആ പൈസ തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാനുള്ള എഫേർട്ട് നീ എടുത്തേ പറ്റൂ. അല്ലാത്തടത്തോളം കാലം നീ ഇങ്ങനെ എയറിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും നീ ബാക്കി പറ.
ചെയ്തു. അടുത്ത ചോദ്യം, അപ്പൊ ഈ പൈസയൊക്കെ എവിടെ പോയി എന്നാണ്. ഒരു പരിചയവുമില്ലാതെ ഇൻസ്റ്റാഗ്രാം വീഡിയോകളിൽ മാത്രം കണ്ട എന്നെ വിശ്വസിച്ച് ഞാൻ പറയുന്ന ആൾക്ക് പൈസ കൊടുത്തു എന്ന് പറയുന്ന യു കെ എക്സ്പ്രസിലെ മെയിൻ കള്ളനും കൂടുതൽ കുട്ടികളെ പറ്റിച്ചിട്ടുള്ളതും കൂടുതൽ കുട്ടികൾക്ക് പൈസ ഇനിയും തിരിച്ചു കൊടുക്കാനുള്ളതുമായിട്ടുള്ള ബ്ലസൻ പോൾ എന്ന് പറയുന്ന ഈ തങ്കക്കുടം
അത് ശരി, നിന്നെ വിശ്വസിച്ച് നിനക്ക് പണം അയച്ചു തന്ന ബ്ലസൻ പോൾ ഇപ്പൊ കള്ളനായി അല്ലേ? ഈ ബ്ലസൻ പോൾ എന്ന് പറയുന്നത് ഈ യു കെ എക്സ്പ്രസ് ടീമിലുള്ള ഒരുത്തനാണ് കേട്ടോ. എന്തായാലും അവനെ നീ കള്ളനെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ പെരുങ്കള്ളി എന്ന് വിളിക്കേണ്ടി വരും നീരജ. എന്തായാലും നീ ഇടയിൽ കൂടെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയല്ലോ, ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത വെറും ഇൻസ്റ്റാഗ്രാമിലൂടെ വീഡിയോകളിലൂടെ മാത്രം കണ്ട് പരിചയമുള്ള എന്നെ വിശ്വസിച്ച് എന്റെ സുഹൃത്തായിട്ടുള്ള അമലിന് പൈസ അയച്ചു കൊടുത്ത ബ്ലസൻ എന്ന് നീ പറഞ്ഞല്ലോ. അപ്പൊ നിന്നെ വിശ്വസിച്ചത് കാരണമായിട്ടാണ് ബ്ലസൻ കള്ളനായത് അല്ലേ? അപ്പൊ നിന്നെ വിശ്വസിക്കുന്നവരുടെ എല്ലാം അവസ്ഥ ഇത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നീ ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. Which mean നീ വിശ്വസിക്കാൻ കൊള്ളാത്തവളാണ് എന്ന്. അത് നീ തന്നെ അങ്ങ് തുറന്ന് സമ്മതിച്ചല്ലോ. ഇതിപ്പോ ന്യായീകരിക്കാൻ വന്നിട്ട് നീ വീണ്ടും വീണ്ടും മേറിലേക്ക് പോകുന്ന അവസ്ഥയാണല്ലോ മോളെ. എന്തായാലും അറിയാതെ ആണെങ്കിലും നീ ഒരു തെറ്റ് സമ്മതിച്ചെന്നല്ലോ, അത് മതി. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കുളം മൂന്ന് വർഷങ്ങൾക്ക് മുന്നിലെ ഈ ഒരു പ്രശ്നം നടക്കുന്നതിന് രണ്ട് മാസം മുന്നിലെ യു കെ എക്സ്പ്രസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ അത് ചെയ്ത് കൊടുക്കുകയും അത് കാരണം അവർക്ക് ഒരുപാട് സ്റ്റുഡൻസിനെ കിട്ടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു വാട്സപ്പിൽ ഇട്ട സ്റ്റോറിയിലൂടെ യു കെ എക്സ്പ്രസിലെ ബ്ലസൻ പോൾ എന്നെ ബന്ധപ്പെടുന്നത്. ബാക്കി എന്താണ് സംഭവിച്ചെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഓ വേണ്ട, ഞങ്ങൾക്കത് കാണാൻ താല്പര്യമില്ല, ഞങ്ങൾ കണ്ടതാണ്. നീ ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ആ യൂട്യൂബ് വീഡിയോയിൽ വന്ന് പറയുന്നത്. ഇനി വീണ്ടും അത് കണ്ട് സമയം കളയാൻ ഞങ്ങളില്ല. ഒരേ കാര്യം തന്നെ തിരിച്ചും മറിച്ചും യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിരുന്ന് പറഞ്ഞിട്ട് പറയാണ് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് നോക്ക്. എന്താ പറയുന്നൊക്കെ ബാക്കി പറഞ്ഞിട്ട് എന്തായാലും.
അടുത്ത ഇതിലെ മെയിൻ കള്ളൻ എന്നെ വിശ്വസിച്ച് ബ്ലസൻ പോള് ഒന്നര കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നത് ഈ പറയുന്ന അമൽദേവിനാണ്. ഇയാള് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒളിവിലാണ്. യു കെയിൽ എവിടെ ഉണ്ടെന്നാണ് ലാസ്റ്റത്തെ അപ്ഡേഷൻ. ആരെങ്കിലും ഒരാൾ ഇയാളെ കാണുകയോ ഇയാളെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നതോ ആയിട്ടുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക.
ഓ വേണ്ട, ഇനി അവനെ ജീവനോടെ കിട്ടിയാൽ എന്തായാലും നിന്നെ ബന്ധപ്പെടില്ല. കാരണം തൊട്ടു മുമ്പേ നീ വിശ്വസിക്കാൻ കൊള്ളാത്തവളാണെന്ന് നീ തന്നെ പറയാതെ പറഞ്ഞു വെച്ചതല്ലേ. ഇനി അഥവാ നീയായിട്ട് ബന്ധപ്പെട്ട് അവനെ നിന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി പ്ലാൻ ചെയ്ത് അടുത്ത തട്ടിപ്പ് നടത്തിയാലോ വീണ്ടും നിന്റെ ഈ ന്യായീകരണം നമ്മൾ കാണേണ്ടി വരില്ലേ? അതിലും ഭേദം അവൻ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാണെങ്കിൽ രണ്ട് പൂശു പൂശിയിട്ടാണെങ്കിലും ഞങ്ങൾ കാശ് തിരിച്ചു വാങ്ങിച്ചോളാം. ഇനി നിന്റെ ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല കേട്ടോ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ഇതൊരു ന്യായീകരണമോ കുറ്റസമ്മതമോ കിടന്ന് മെഴുകലോ അല്ല.
ഹേ, അത് നല്ലോണം മനസ്സിലായിക്കണം. പ്രത്യേകിച്ച് നിന്റെ സംസാരം കേട്ടപ്പോ നീ ന്യായീകരിക്കേ അല്ലാന്ന് നല്ലോണം മനസ്സിലായിക്കണം. നീ ആരെയാണ് മണ്ടന്മാരാക്കുന്നത് നീരജ? ചേച്ചി ഉയരി ചേച്ചി തൈര് എന്ന് പറഞ്ഞു നടക്കുന്ന കുറച്ച് ടീംസ് ഉണ്ടാവും, അവര് നീ മണ്ടന്മാരാക്കിക്കോ. സാധാരണക്കാരൻ മണ്ടന്മാരാക്കാന്ന് വിചാരിക്കണ്ട. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
എനിക്കിനി പറയാനുള്ളത് നിങ്ങളോടാണ്. എന്നെ വിശ്വസിക്കുന്നവർക്കും ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ പച്ചത്തെറി പറയുന്നവർക്കും എന്നെ വെറുക്കുന്നവർക്കും, ഞാൻ കാരണം ഇപ്പൊ പച്ച പിടിച്ചുകൊണ്ടിരിക്കുന്നതും റീച്ച് കിട്ടുന്നതുമായിട്ടുള്ള കുറെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇപ്പോൾ ഉണ്ട്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ കാണുന്ന പല വീഡിയോസും കണ്ട് പ്രതികരിക്കുന്ന നിങ്ങളോട് ഇത് ബാധിക്കുന്നത് എന്നെ മാത്രമല്ല എന്റെ ഫാമിലിയും കൂടിയാണ്.
അത് ശരി, നിങ്ങളെ ഫാമിലിയും കൂടിയാണല്ലേ ബാധിക്കുന്നത്? ആ പേടി നല്ലോണം ഉണ്ട് അല്ലേ? എന്നാലിത് കേട്ടോ, നീ കാരണം ബാധിക്കപ്പെട്ടവരുടെ എട്ടോളം ഫാമിലികളുണ്ട്. പ്ലസ് ആ യു കെ എക്സ്പ്രസ് ടീമിലെ മൂന്നോളം വരുന്ന പയ്യന്മാരുടെ ഫാമിലിയും. അങ്ങനെ പതിനൊന്നോളം ഫാമിലിക്ക് ആകെ തുക നീ കാരണം ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊരാളുടെ അച്ഛൻ വരെ നീ കാരണം ആത്മഹത്യ വരെ ചെയ്തു. അതിന് നീ ആദ്യം സമാധാനം പറയും, എന്നിട്ട് മതി നിന്റെ കൊണയടിയൊക്കെ കേട്ടോ. എന്റെ ഫാമിലിയാണ് ബാധിക്കുന്നത് പോലും. മറ്റുള്ളവരുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് അത് ആളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവളെ ന്യായീകരണമായിട്ട് വന്നേക്കുവാണ്, ഇത് എന്റെ ഫാമിലിയെ ബാധിക്കുന്നു പറഞ്ഞുകൊണ്ട്. കഷ്ടം. എന്നാലും ബാക്കി പറഞ്ഞ
കൂടിയാണ്. തട്ടിപ്പോ വെട്ടിപ്പോ പൈസയോ മാത്രമാണ് എന്റെ ഉദ്ദേശമെങ്കിൽ ഒരിക്കലും എന്റെ വീഡിയോകളിൽ എന്റെ ഫാമിലിയെ ഞാൻ ഉൾപ്പെടുത്താം. ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരായ രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ അറിഞ്ഞോ അറിയാതെ ആണെങ്കിൽ പോലും നേരിട്ട് കാണുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യാത്ത എട്ട് കുട്ടികളുടെ കാര്യത്തിൽ യു കെ എക്സ്പ്രസിനെയോ അമലിനെയോ ബന്ധപ്പെട്ട് ഞാനും അതിനൊരു കാരണമായി തീർന്നിരിക്കുകയാണ്. അതിന് അവരോട്
തൽക്കാലം നിന്റെ മാപ്പും കോപ്പൊന്നും ഞങ്ങൾക്ക് വേണ്ട. നീ ആദ്യം പൈസ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും, എന്നിട്ട് നീ മാപ്പായിട്ട് വാ. അപ്പൊ ഞങ്ങൾ നോക്കാം മാപ്പ് സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളത്. ഇത് ചുമ്മാ മാപ്പ് പറഞ്ഞു ഒയ്യാവുന്ന ഒരു സംഗതിയല്ല കേട്ടോ. കോടിക്കണക്കിന് രൂപയുടെ ഡീലിങ്സ് ആണ് അത്. ചുമ്മാ മാപ്പ് പറഞ്ഞു ഒയ്യാമെന്ന് നീ ഒരിക്കലും കരുതേണ്ട നീരജ. അതുകൊണ്ട് ഇനിയും നീ ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കണ്ട. നീ ന്യായീകരിക്കും തോറും നീ ഏറി കയറിക്കൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കി മിണ്ടാതെ നിന്റെ നഷ്ടം നികത്താൻ നോക്ക്. കൂടുതലായിട്ട് ഞാനൊന്നോട് പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.